നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ രണ്ട് സിനിമകളുടെ ട്രെയിലറാണ് പുറത്തിറങ്ങിയത്. അതിൽ ലോക ചാപ്റ്റർ 1 ചന്ദ്ര, ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ട്രെയിലറിൻ്റെ റിയാക്ഷൻ നമ്മൾ ഓൾറെഡി ചെയ്തു. മറ്റൊന്ന്, ഞാനേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് sivakarthikeyan നായകനായിട്ടെത്തുന്ന madharasi. ഇതിൻ്റെ ഒരു ടീസർ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. ഗംഭീരമായിട്ടുള്ളൊരു ടീസർ തന്നെയായിരുന്നു. sivakarthikeyan തമിഴിൽ എന്താ പറയുക, ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം ഇപ്പം കേരളത്തിൽ തന്നെ നല്ലൊരു ഫാൻസിനെ സൃഷ്ടിക്കാൻ sivakarthikeyan സാധിച്ചിട്ടുണ്ട്. ar murugadoss കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് madharasi. ഇതിനകത്ത് വലിയൊരു താരനിര എത്തുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൽ നിന്ന് നമ്മുടെ ബിജു മേനോൻ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. പിന്നെ മെയിൻ വില്ലനായിട്ട് ഇതിനകത്ത് എത്തുന്നത് നമ്മുടെ Sanjayduth ഉം പിന്നെ വിദ്യുത് ജംവാൽ, അഗ്നി വസന്ത്, പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള അത് തന്നെ ഷബീർ കല്ലയ്ക്കൽ, പ്രേം കുമാർ, അങ്ങനെ പിന്നെ വിക്രാന്ത്, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് നേരെ ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
உன்னை போல் பிறரை நேசி, எல்லாரையும் உன் குடும்பமா நினை. இதுதான் எல்லா ரிலிஜனும் எல்லா கடவுளும் சொல்றாங்க.
sivakarthikeyan,
தமிழ்நாட்டுக்கு 6 கார்கோ ட்ரக்ஸ் ஃபுல்லா லோக்கல் மேட் இல்லீகல் கன்ஸ் வந்துட்டு இருக்கு. ஸ்டேட் பார்டர்ல தடுக்கணும்.
Biju Menon, AR Murugadoss,
அவன் உடம்புக்கு ஒன்றும் இல்லைம்மா, மூளை தான். அவன் ஒன்று நினைச்சிட்டான்னா அதை முடிக்கிறதுக்கு எந்த எக்ஸ்ட்ரீமுக்கு வேணாலும் போவான்.
Anirudh,
Getting into Tamil Nadu is not easy, Chirag.
நான் சொன்ன மாதிரி அந்த மாலத்திய துண்டு துண்டா வெட்டி செதைச்சிருவேன்.
പൊളി പൊളി മോനെ,
முடிஞ்சா தொடுறா. துப்பாக்கி எவன் கையில இருந்தாலும் வில்லன் நான் தான்டா.
യാ വന്ന മോനെ, പൊളി പൊളി ടീസർ.
இது என் ஊரு சார், நானும் கூட நிப்பேன்.
Madharasi September 5. Onam റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഇപ്പം ഈ ഓണത്തിന് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. 28-ാം തീയതി ലോക സിനിമ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എത്തുന്നുണ്ട്. ഓടും കുതിര ചാടും കുതിര. ഈ സിനിമകളൊക്കെ എത്തുമ്പോഴത്തേക്ക് തമിഴ് സിനിമയ്ക്ക് ഇനി നമ്മുടെ കേരളത്തിൽ സ്പേസ് ഉണ്ടോ? പക്ഷെ ഒരു ട്രെയിലർ ഗംഭീര ട്രെയിലറാട്ടോ, ഒരു രക്ഷയില്ലാത്ത ട്രെയിലറാണ്. ബിജു മേനോൻ എനിക്കൊന്ന് ഇതിനകത്തൊരു പോലീസ് ഓഫീസറിന്റെ റോളാണ് എത്തുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ sivakarthikeyan ഉം ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലായിരിക്കും. എന്തായാലും ഗംഭീര ആക്ഷൻ രംഗങ്ങളാണ്. നമുക്ക് ആ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും sivakarthikeyan വേറെ ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുക. കാരണം ഇതിനു മുമ്പ് വന്നിട്ടുള്ള അമരൻ എന്ന സിനിമ, ഒരു മിലിറ്ററി ഓഫീസറായിട്ട് എത്തിയ സിനിമയിലും ഗംഭീര ആക്ഷൻ രംഗങ്ങളൊക്കെ തന്നെയായിരുന്നു. ആ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമ കൂടിയാണ്. അത് അനിരുദ്ധാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്തായാലും ആ ഒരു സിനിമയ്ക്ക് കിട്ടും. പിന്നെ ഇതിന്റെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെയിലർ കട്ട് ഗംഭീരമാണ്. എന്തായാലും ഈ സിനിമ പൊളിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാണാം അല്ലേ? അപ്പോൾ ഓണം റിലീസായിട്ട് തന്നെയാണ് സിനിമ എത്തുന്നത്. സെപ്റ്റംബർ 5-നാണ് സിനിമ എത്തുന്നത്. സെപ്റ്റംബർ 5-ന് കേരളത്തിൽ സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. എന്തായാലും നമ്മൾ സിനിമ കാണും. സിനിമ കണ്ടിട്ട് നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള നമ്മുടെ അഭിപ്രായം പറയും. അപ്പോൾ ഈ ഒരു ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.